എറണാകുളം ജില്ലയിലെ ഉദയംപേരൂർ പഞ്ചായത്തിൽപ്പെട്ട നടക്കാവ് അഞ്ച് സെന്റ് സ്ഥലവും എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം, പതിനഞ്ച് മീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. തൃപ്പൂണിത്തറ വൈക്കം ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും നിർമ്മല കോളേജിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരവും എസ് എൻ ഡി പി സ്കൂളിലേക്ക് നൂറ് മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ് ആമേട അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ രണ്ട് തെങ്ങുണ്ട്. ഇവിടെ നിന്നും തൃപ്പൂണിത്തറയിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഈ വസ്തുവിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.